പല്ലശ്ശന എ എൽ പി സ്കൂളിൽ നൂറ്റി ഇരുപതാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പൊതുവിദ്യാലയമാണ്. ഉടമസ്ഥൻ മാനേജ- മാനേജരാണെങ്കിലും സർക്കാർ അംഗീകരിക്കപ്പെട്ട വിദ്യാലയം എന്ന നിലയിൽ ആത്മാർത്ഥതയുള്ള അധ്യാപകരും പഠിക്കാൻ വരുന്ന കുട്ടികളുടെ പഠനത്തിനുള്ള ഏറെ സൗകര്യങ്ങളും നല്ല നന്നായി ഇടപെടുന്ന ഒരു പി ടി എ കമ്മിറ്റിയും അത്തരം കാര്യങ്ങളിൽ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയും ഉണ്ടെങ്കിൽ ഒരു നാടിലൊരു പൊതുവിദ്യാലയം ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറും എന്നതിന് തെളിവാണ് നമ്മുടെ ഈ നമ്മുടെ പല്ലശ്ശനയിലെ A L P S school. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എൽ പി തലത്തിൽ സ്കൂളുള്ളത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പല്ലശ്ശനയിൽ മാത്രമായിരിക്കും. മറ്റൊരിടത്തും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും എൽ പി തലം തൊട്ട് തന്നെ മാറി ഇരുന്ന് പഠിക്കുന്ന രീതിയിലാണുള്ളത്. ഇന്ന് ആലോചിക്കുന്നത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരുന്ന് പഠിക്കണം എന്നാണ് പൊതുവെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്.
പല്ലശ്ശന പഞ്ചായത്ത് പ്രസിഡന്റ് എൽ സായിരാധ അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ഗീതയെ ആദരിച്ചു. സ്കൂൾ മാനേജർ പി ദേവിദാസ് വിരമിക്കുന്നവർക്കുള്ള ഉപഹാരം സമർപ്പണം നിർവഹിച്ചു. പല്ലശ്ശന P K M L P school manager P V Mahesh talent exam വിജയിച്ച കുട്ടികളെ ആദരിച്ചു. എൽ എസ് എസ് വിജയികൾക്കും ചടങ്ങിൽ ആദരമൊരുക്കി. ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ അനന്തകൃഷ്ണൻ കായിക മത്സര വിജയികളെ ആദരിച്ചു. വിരമിച്ച പ്രധാന അധ്യാപകൻ കെ ഷാജികുമാർ, മുൻ അധ്യാപിക ജിജിമോൾ പി എസ് വർഗീസ്, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് ഹാറൂൺ, പൂർവ്വ വിദ്യാർത്ഥി നാരായണസ്വാമി, P T A president Sivakumar, S S G convener Manikandan എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക വി ജെ രേഖ സ്വാഗതവും M P T A president M S Ambika നന്ദിയും പറഞ്ഞു.